അയോധ്യ പ്രതിഷ്ഠാ വിഷയം തെരഞ്ഞെടുപ്പ് ഇന്ധനമായി ബി ജെ പി ഉപയോഗിക്കുകയാണെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. Babri Masjid പൊളിച്ചവരാണ് R S S എന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
വിശ്വാസത്തെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന വർഗീയ സമീപനമാണ് ഇത്തരമൊരു നിലപാടിലൂടെ രാജ്യം കാണുന്നത്. എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള, പ്രചരിപ്പിക്കാനുള്ള അവകാശം ഉണ്ടാവണം എന്നത് ശരിയായ മതനിരപേക്ഷ കാഴ്ചപ്പാടാണ്. അതിനു പകരം വിശ്വാസത്തിൻ്റെ പേരിൽ അമ്പല നിർമ്മാണവും യഥാർത്ഥത്തിൽ രാഷ്ട്രീയകരണമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചിത്രം. നേരത്തെ വ്യക്തമാക്കിയതുപോലെ പൂർത്തിയാവാത്ത രാമക്ഷേത്രമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഒരു രാഷ്ട്രീയമായിട്ട് മുൻകൈ നേടുന്നതിന് വേണ്ടി അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാനുള്ളൊരു ഇന്ധനം പോലെയാണ് ഈ രാമക്ഷേത്രത്തെ അവർ കൈകാര്യം ചെയ്യുന്നത്.
വിജിൻ വായാന്തോട് ചേരുകയാണ്. വിജിൻ, വിവരങ്ങൾ.
അസിത, ഗോവിന്ദ മാസ്റ്ററുടെ ബൈറ്റിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ബാബറി മസ്ജിദ് തകർത്ത ആർ എസ് എസുകാർ തന്നെ അവിടെ രാമക്ഷേത്രം പണിത് അതിന്റെ ഉദ്ഘാടന ചടങ്ങ് രാജ്യത്ത് വലിയ ആഘോഷമാക്കി മാറ്റുന്നത്. ഇത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ്. മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് ബി ജെ പിയും ആർ എസ് എസും ചെയ്യുന്നത് എന്ന് കൃത്യമായി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ ഇക്കാര്യത്തിൽ കോൺഗ്രസിൽ തന്നെ ഇപ്പോഴും പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയം, ഹിന്ദുത്വ വർഗീയ രാഷ്ട്രീയം ഏത് രീതിയിൽ പയറ്റാമെന്ന കാര്യത്തിൽ ആണ് ഇപ്പോൾ കോൺഗ്രസ് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് രാജ്യത്ത് ഇതുവരെ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നത്. അതോടൊപ്പം ഈ ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കെ എസ് ചിത്ര നടത്തിയ ഒരു പരാമർശത്തെ വിവാദമായ സാഹചര്യത്തിൽ ആ കെ എസ് ചിത്രയും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരും കലാ പ്രവർത്തകരുമെല്ലാം ആ രാജ്യത്തിന്റെ ഒരു പൊതു സ്വത്താണ്. അവരുടെ ഏതെങ്കിലും ഒരു പരാമർശത്തെ മാത്രം ഉപയോഗിച്ച് അവരെ വലിയ തരത്തിൽ വിമർശിക്കേണ്ട കാര്യമില്ല. അത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെതിരായി അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി ശരിയല്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. ഒരുപാട് ഗാനങ്ങൾ രാജ്യത്തിന് നൽകിയ വ്യക്തിയാണ് ഈ കെ എസ് ചിത്ര എന്ന് പറയുന്നത്. ഒപ്പം തന്നെ മറ്റ് സാംസ്കാരിക പ്രവർത്തകരും നേരത്തെ ശോഭന ഉൾപ്പെടെയുള്ളവർ മുഖ്യ പ്രധാനമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. അതൊന്നും തെറ്റ് പറയാൻ കഴിയില്ല എന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നു. എന്തായാലും ഈ രാജ്യത്ത് രാമക്ഷേത്രത്തിന്റെ പേരിൽ നടക്കുന്നത് രാഷ്ട്രീയമാണ് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ചെയ്യുന്നത്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു വിജിൻ വായാന്തോട്.